ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാമത്തെ വാക്യം. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധിയായിട്ടുണ്ടാകാനും. കള്ളൻ വരുന്നത് കൊല്ലാനും നശിപ്പിക്കാനും മോഷ്ടിക്കാനുമാണ്. കള്ളൻ വരുന്നത് എന്താണ്? കൊല്ലാനും നശിപ്പിക്കാനും മോഷ്ടിക്കാനുമാണ്. അപ്പം അത് തിരിച്ചറിയുക. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും, അല്ലേ? വേഷപ്രച്ഛന്നമായി പല കളികളും കള്ളൻ കളിക്കും. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ അപ്പച്ചൻ്റെ അമ്മാവൻ മദ്രാസിലെ MRF കമ്പനിയിൽ പണ്ട് ജോലി എടുത്തിരുന്ന കാലഘട്ടത്തിൽ അങ്കിള്, ആ അമ്മാവൻ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുക. അദ്ദേഹം മരിച്ചുപോയി, അച്ഛനെന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇതാണ്: മദ്രാസിൽ വർഷങ്ങൾക്ക് മുമ്പ് റെയിൽവേ സ്റ്റേഷനിൽ ഒരാക്രമണം ഉണ്ടായപ്പോൾ ആ തീവ്രവാദികളെ പിടിക്കാനായിട്ട് പോലീസ് വന്ന് പെട്ടെന്നാണ് വെടിവയ്പ്പുണ്ടായപ്പോഴേക്കും അവർ തമിഴിൽ വിളിച്ചു പറഞ്ഞു രക്ഷപ്പെട്ടോ എന്നും പറഞ്ഞിട്ട് ഒരു മുന്നറിയിപ്പ്, തമിഴിൽ മുന്നറിയിപ്പ് കൊടുത്തു. പക്ഷേ തമിഴറിയാവുന്നവരെല്ലാം ആ വെടിവെപ്പിൽ നിന്ന് പരിക്കൂടാതെ രക്ഷപ്പെടുകയും ഈ ഭാഷ മനസ്സിലാക്കാൻ പറ്റാതെ പോയ മറ്റ് ആളുകൾക്കും പരിക്കും അപകടമൊക്കെ പറ്റിയ ഒരു സംഭവം അദ്ദേഹം വിവരിച്ചു. അതായത് ഇദ്ദേഹം പറഞ്ഞു വന്നത് ഇതാണ്: ദൈവം നമ്മളോട് സംസാരിക്കുന്ന കാര്യങ്ങളും തിരിച്ചറിവുകളും സമയാസമയത്ത് ഉൾക്കൊണ്ട് നേരിൻ്റെ വഴിയിൽ പോയിക്കൊണ്ടിരുന്നാൽ അത് എപ്പോഴും നമുക്ക് നല്ലത് തന്നെയോ. എല്ലാവരും തെറ്റ് ചെയ്യുന്നതല്ലേ, കള്ളത്തരോ ഇച്ചിരി ഇതൊക്കെ ഇല്ലെങ്കിൽ ഈ കാലത്ത് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്നവരുണ്ട്. അതായത് ഒരു പുസ്തകം വെച്ചു, രണ്ടാമത്തെ പുസ്തകം വെച്ചു, മൂന്നാമത്തെ പുസ്തകം വെച്ചു. അതായത് അടുക്ക് മാറി മാറി ചരിഞ്ഞെരിഞ്ഞ് ഏറ്റവും അവസാനത്തെ പുസ്തകം വെച്ചപ്പോൾ ഇതെല്ലാം കൂടെ മറിഞ്ഞു വീണു. നമ്മൾ പറയും അവസാനത്തെ പുസ്തകം വെച്ചപ്പോഴാണ് ഇത് ഒരാൾ പറഞ്ഞു ഈ അവസാനത്തെ പുസ്തകമാണ് ഈ പണി പറ്റിച്ചത്. പക്ഷെ അവസാനത്തെ പുസ്തകമല്ല വീഴ്ത്തിയത്, അടി മുതലേ തെറ്റിച്ച് തെറ്റിച്ച് വെച്ചു പോയതാണ്. ഇതുപോലെ തന്നെ അടി തെറ്റിയാൽ ആനയും വീഴും. ഞാനൊരു വേറൊരു കഥയും കൂടെ ഓർക്കുകയാണ്. മൂന്ന് കള്ളന്മാർ മോഷ്ടിക്കാനായിട്ട് പോയി. കഥയുടെ ബഹളമാണ്, എന്ത് ചെയ്യാനാ, മൊത്തം കഥയല്ലേ. മോഷ്ടിക്കാൻ പോയി. അപ്പോൾ ഒത്തിരി മോഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും അതൊന്നും സക്സസ് ആയിട്ടില്ല. പക്ഷേ ഇത്തവണ അവരുടെ ഓപ്പറേഷൻ വളരെ സക്സസ് ആയി. അവർ മോഷ്ടിച്ച് ധാരാളം സ്വർണവും പണവും എല്ലാം കിട്ടി. അവർ താമസിക്കുന്ന സ്ഥലത്ത് ആ വാടകയ്ക്കെടുത്ത മുറിയിൽ കൊണ്ടുവന്നിട്ട് അത് പങ്കുവെക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പ് അതിലൊരുത്തനെ കുടിക്കാനും കഴിക്കാനുമായിട്ട് ബാറിൽ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരാൻ വേണ്ടി, ഭക്ഷണ സാധനം മേടിക്കാൻ വേണ്ടി രണ്ടുപേരും കൂടെ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഇത് വന്നതിന് ശേഷം ഭക്ഷണം കഴിച്ചിട്ട് ഇത് പങ്കുവെക്കാമെന്നാണ് ഇവരുടെ തീരുമാനം. പക്ഷെ അവൻ പോയ നേരത്തിന് ഇവര് തീരുമാനിച്ചു, അവനെയും കൂടെ ഒഴിവാക്കാം. അങ്ങനെ 3 പേരിൽ 2 പേര് ഇവിടെ ഉണ്ട്, ഒരാൾ ഭക്ഷണം മേടിക്കാൻ പോയി. ഇവർ രണ്ടുപേരും കൂടി തീരുമാനിച്ചതനുസരിച്ച് അവൻ ഭക്ഷണവും മേടിച്ച് മദ്യവും മേടിച്ച് ഭക്ഷണവും മേടിച്ച് ബാറിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഇവർ പ്ലാൻ ചെയ്തതനുസരിച്ച് തോർത്തിട്ട് രണ്ടുപേരും കൂടെ കഴുത്ത് മുറുക്കി ഇവനെ കൊന്നു, പുറകിൽ നിന്ന് കഴുത്ത് മുറുക്കി കൊന്നു. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഇത് എടുക്കാമല്ലോ എന്ന്. അപ്പോൾ അവർക്ക് സ്വസ്ഥമായി മൂന്നായിട്ട് വീതിക്കുന്നതിന് പകരം രണ്ടായിട്ട് വീതിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്നാൽ പിന്നെ പറഞ്ഞു അവൻ കൊണ്ടുവന്നത് തിന്നാമെന്ന് കരുതി അവൻ കൊണ്ടുവന്ന മദ്യവും കഴിക്കാനുള്ള സാധനങ്ങളും അവരെടുത്ത് കഴിച്ചു. പക്ഷേ രാവിലെ ജനങ്ങൾ കാണുന്ന കാഴ്ച ഇതാണ്, 3 കള്ളന്മാർ മരിച്ചു കിടക്കുകയാണ്. കൂട്ടിയിട്ടിരിക്കുന്ന സ്വർണവും പണവും അവിടെ കിടപ്പുണ്ട്, അതിൻ്റെ മേൽ 3 പേര് മരിച്ചു കിടക്കുകയാണ്. എന്താ സംഭവിച്ചതെന്നറിയാമോ? മൂന്നാമൻ ഭക്ഷണം മേടിക്കാൻ പോയവൻ അതിൽ വിഷം ചേർത്തിട്ടാണ് കൊണ്ടുവന്ന. ഇവർ ഈ ഭക്ഷണം കഴിച്ച് വിഷം ചേർത്ത ഭക്ഷണം കഴിച്ച് ഇവർ മരിച്ചു കഴിയുമ്പോൾ അവൻ ഒറ്റക്കെടുക്കാമെന്ന്. എങ്ങനെയുണ്ട് പ്ലാനും പദ്ധതിയും? അപ്പോൾ 3 പേരും മരിച്ചു കിടക്കുകയാണ്. ഇവന്മാർക്ക് ആർക്കും ഉപകാരപ്പെട്ടില്ല. പോലീസ് ഈ സ്വർണവും പണവും വീണ്ടെടുത്ത് ഉടമസ്ഥന് തന്നെ കൊടുത്തു. അതുകൊണ്ട് വഴിതെറ്റിയ വഴി കൂടെയുള്ള അബദ്ധസഞ്ചാരത്തിൽ കൂടെയുള്ള ജീവിതവും സംസാരവും നേട്ടവും ഒക്കെ വരുമ്പോൾ വചനവും പ്രാർത്ഥനയൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര അലർജിയാണ്. അല്ലെങ്കിൽ വചനവും പ്രാർത്ഥനയുടെയും ഭയങ്കര അഭിനയകരമായ ജീവിതമൊക്കെ അഭിനയം കൊണ്ട് കാര്യമില്ല, ഒക്കെ മുന്നോട്ട് ഇങ്ങനെ പറയും, കുറച്ച് നാള് കുറച്ച് പേരെ പറ്റിക്കാൻ പറ്റും, പക്ഷേ അധികം നാൾ അധികം പേരെ പറ്റിക്കാനായിട്ട് പറ്റൂല. പിന്നെ വേറൊരു വാക്ക് ഇതാണ്, 10 നുണ പറഞ്ഞാലും ഒരിക്കലും സത്യം അത് സത്യമാകില്ല, സത്യം മാത്രമേ സത്യമാവുള്ളൂ. 10 തവണ പറഞ്ഞാലും നുണ നുണ തന്നെയാണ്. ജെറമിയാ പ്രവചനത്തിൽ പറഞ്ഞ വാക്കുകൾ ഓർക്കുകയാണ്. 17-ാം അധ്യായം 9ഉം 10ഉം വാക്യം. ഹൃദയം മറ്റെന്തിനേക്കാൾ കാപട്യമുള്ളതാണ്, അത് ശോചനീയമാം വിധം ദുഷിച്ചതുമാണ്. കർത്താവായ ഞാൻ ഹൃദയത്തെ പരിശോധിക്കുകയും ഓരോ മനുഷ്യനും താൻ താങ്കളുടെ പ്രവൃത്തികൾക്കും ജീവിത രീതിക്കും അനുസരിച്ച് ഞാൻ കണക്ക് ചോദിക്കും, അല്ലെങ്കിൽ കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. മറന്നു പോകരുത്. ഇതാ ആ നീതിയുടെ സിംഹാസനത്തിൻ്റെ മുമ്പിൽ പകലെന്ന പോലെ ഞാനും നിങ്ങളും നിൽക്കേണ്ടി വരും. കുറച്ച് നാൾ കുറച്ച് പേരെ പറ്റിക്കാൻ പറ്റും, പക്ഷെ അധികം നാൾ അധികം പേരെ പറ്റിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ ഭക്തിയും ആത്മീയതയും എല്ലാം ഒരു കാപട്യമാണോ? നമ്മൾ കാണിക്കുന്ന ഈ ഒട്ടകപക്ഷിയുടെ കഥ പറയുന്നത് പോലെ ഒട്ടകപക്ഷി ശത്രുക്കളെ കാണുമ്പോൾ കുഴി കുഴിച്ചിട്ട് അതിൻ്റെ തല അതിലിറക്കി വെക്കും. പക്ഷേ വലിയ ശരീരമുള്ള ഒട്ടകപക്ഷിയെ എല്ലാവർക്കും കാണാൻ പറ്റും, അതിന് മാത്രം ആരെയും കാണാൻ പറ്റത്തില്ല. ഇതുപോലെ നമ്മൾ കാണിക്കുന്ന പല പ്രകടനങ്ങളും, ഭാര്യയുടെ മുമ്പിൽ ഭർത്താവിൻ്റെ പ്രകടനം, ഭർത്താവിൻ്റെ മുമ്പിൽ ഭാര്യയുടെ പ്രകടനം, കുടുംബത്തിൽ മക്കളുടെ പ്രകടനം, അയൽവാസിയുടെ മുമ്പിൽ അയൽവാസിയുടെ പ്രകടനം, അതുപോലെ ആത്മീയ ശുശ്രൂഷ മേഖലകളിലെല്ലാം പല അഭിനയവും പ്രകടനവുമായിട്ട് തരം താഴുന്നുണ്ടോ, അല്ലെങ്കിൽ യഥാർത്ഥ ഫലം പുറപ്പെടുവിക്കുന്ന ഒരു ജീവിതമാണോ? എന്നാളൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ്, പ്രാർത്ഥന ഒരു വഴിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, പക്ഷേ മറ്റൊരു വഴിക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത ജീവിതം, ഒരു ബന്ധമില്ലാത്ത ആത്മീയതയും, മറ്റൊരു വഴിക്ക് തോന്നും പടിയുള്ള അനീതി നിറഞ്ഞ എന്തും ചെയ്യും ഏതും ചെയ്യും, എൻ്റെ അടുത്ത് കളിച്ചാൽ കളി പഠിപ്പിക്കുന്നുള്ള. അപ്പം അങ്ങനെയുള്ള അവസ്ഥകളെല്ലാം മാറ്റി കപട ആത്മീയത നീക്കി കപടതയുടെ മുഖംമൂടികൾ വലിച്ചിളക്കിക്കൊണ്ട് നേരെ വാ നേരെ പോ എന്നുള്ളൊരു ജീവിതം ഒരുപാട് വൈകുന്തോറും അത് ഒത്തിരി പാടായി. നാളൊരു ഡോക്ടർ പറഞ്ഞത് ഒരു രോഗിയുടെ കാര്യം, ഒരുപാട് വൈകിപ്പോയി, നേരത്തെ ആയിരുന്നെങ്കിൽ ഇത് മാറാൻ എളുപ്പമുണ്ടായിരുന്നല്ലോ, എന്താ നേരത്തെ വരാഞ്ഞതെന്ന് രോഗിനോട് ചോദിക്കുന്നത് കേട്ടത് ഓർക്കുകയാണ്. ഇത് മാറ്റാൻ മരുന്നുണ്ടായിരുന്നല്ലോ, ഇത്രയും പഴകിപ്പോയില്ലേ, എന്തോരം അനുഭവിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരത്തെ ഇന്ന് എന്നുള്ള ആ ദിവസം, സങ്കീർത്തനം 118 കർത്താവ് ഒരുക്കിയ ദിവസമാണ് ഇന്ന്. 118:24 ഒരുക്കിയ ദിവസമാണ് ഇന്ന്. ഇന്ന് സന്തോഷിച്ചുള്ളതിരിക്കുക. ഇന്ന് എന്നുള്ള ദിവസം നമുക്ക് ആ വചനം സ്വീകരിച്ച് ലൂക്കാ 19:1 ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. അശുദ്ധിയുടെ മാർഗങ്ങൾ, അശുദ്ധിയുടെ വരുമാനങ്ങൾ, തെറ്റായ ബന്ധങ്ങൾ, തെറ്റായ നോട്ടങ്ങൾ, തെറ്റായ സംസാര രീതികൾ, കപട നിറഞ്ഞ ആത്മീയത എല്ലാം മാറ്റിക്കൊണ്ട് ദൈവഹിതപ്രകാരമുള്ള ഒരു ജീവിതം നയിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശ്വ പിതാവിൻ്റെ നീതിമാനായ വിശ്വ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഞങ്ങളുടെ പേരിൻ്റെ വിശുദ്ധന്മാരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. മാലാഖമാരെ ഞങ്ങൾക്ക് കൂട്ടായിരിക്കണേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുക. പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.